പ്രാതിനിധ്യ ജനാധിപത്യം നമ്മളിപ്പോൾ കുറച്ച് കാലമായിട്ട് ഒരുപാട് കേട്ടുകൊണ്ടിരിക്കുന്ന വാക്കാണത്. യഥാർത്ഥത്തിൽ ഈ പ്രാതിനിധ്യം എന്ന് പറയുന്നൊരാശയം നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു സാമൂഹ്യ ഘടന പരിശോധിച്ചാൽ ഈ ജാതി വ്യവസ്ഥ ഉണ്ടാക്കി വെച്ച, അതായത് ജന്മം കൊണ്ട് ആളുകളുടെ സോഷ്യൽ സ്റ്റാറ്റസ് തീരുമാനിക്കപ്പെടുന്ന അസമത്വത്തിൻ്റെ ഒരു ഘടനയിൽ നീതിയും തുല്യതയും കൊണ്ടുവരാൻ വളരെ അത്യാവശ്യമായ ഒരാശയമാണ് യഥാർത്ഥത്തിൽ പ്രാതിനിധ്യം എന്ന് പറയുന്നത്. ഇതിപ്പോൾ സമീപകാലത്ത് കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ളത് ശരിയായിരിക്കെ തന്നെ ഇന്ത്യയുടെ ഒരു ചരിത്രം പരിശോധിച്ചാൽ ഈ ജാതി വ്യവസ്ഥയും അസമത്വവും രാജ്യത്ത് പല സന്ദർഭങ്ങളിലായി ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഈ വ്യവസ്ഥക്കെതിരെയുള്ള ധാരാളം പ്രതികരണങ്ങളും പ്രതിഷേധങ്ങളൊക്കെ പണ്ട് മുതലേ നമ്മുടെ രാജ്യത്തുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ബ്രിട്ടീഷുകാരുടെ കാലത്ത് തന്നെ അവർ കമ്മ്യൂണൽ അവാർഡുകൾ പ്രഖ്യാപിച്ചത് ചില കമ്മ്യൂണിറ്റികൾ ഈ ജന്മത്തിൻ്റെ പേരിൽ, ജാതിയുടെ പേരിൽ തുല്യത നിഷേധിക്കപ്പെട്ട്, അവസര സമത്വം നിഷേധിക്കപ്പെട്ട് സാമൂഹ്യ പിന്നാക്കാവസ്ഥ അനുഭവിക്കുന്നുണ്ട് എന്നൊരു യാഥാർത്ഥ്യത്തിലാണ് കമ്മ്യൂണൽ അവാർഡ് ഉണ്ടാകുന്നത്. അതേപോലെ തന്നെ ഒരു 100 വർഷം മുമ്പ് നമ്മുടെ കേരളത്തിൽ മഹാത്മാ അയ്യങ്കാളി പ്രജാസഭയിൽ പോയിട്ട് അദ്ദേഹം ഒരുപാട് ഡിമാൻഡ്സുകൾ വെക്കുന്നുണ്ട്. ജാതി വ്യവസ്ഥ നിഷേധിക്കപ്പെട്ട, വഴി നടക്കാനുള്ള സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ടത് അദ്ദേഹം പ്രശ്നവൽക്കരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഈ കീഴാള വിഭാഗത്തിൻ്റെ പഠന നിഷേധം അദ്ദേഹം പ്രശ്നവൽക്കരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ തൊട്ടുകൂടായ്മ, ഇങ്ങനെ തുടങ്ങി
ഈ നവോത്ഥാന സംരംഭങ്ങളെല്ലാം ഇത്തരത്തിലിങ്ങനെ പ്രാതിനിധ്യത്തെക്കുറിച്ചിട്ടാണ്, അതിൽ നിന്നാണ് ഉയർന്നിട്ടുള്ളതെന്ന് കാണാൻ പറ്റുമല്ലോ.
അതെ അതാ. അപ്പോൾ അദ്ദേഹം പ്രജാസഭയിൽ ശക്തമായിട്ട് ഉന്നയിക്കുന്നുണ്ട്, ഇത്തരം സമുദായങ്ങളുടെ ഒരു പ്രാതിനിധ്യം വേണമെന്ന് ഉന്നയിക്കുക മാത്രമല്ല, അദ്ദേഹം നേടിയെടുത്തിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അത് അദ്ദേഹം മുന്നോട്ട് വെച്ച ആശയങ്ങൾ അംഗീകരിക്കപ്പെടുകയും പ്രാതിനിധ്യം കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്.
അതെ,
അതെ,
അത് അധികാരത്തിലും ഉദ്യോഗത്തിലും പിന്നെ വിഭവങ്ങളിലും പ്രാതിനിധ്യം ഉണ്ടാകുമ്പോഴാണ് അത്
ഉള്ള പ്രാതിനിധ്യം,
മാത്രമല്ല വിദ്യാഭ്യാസ അവകാശം,
പൂർത്തിയാവുക.
വിദ്യാഭ്യാസ അവകാശം ഉൾപ്പെടെ.
ഉദ്യോഗം.
ആരാധനാ സ്വാതന്ത്ര്യം.
അതെ. പിന്നീട് നമ്മൾ അങ്ങനെ ചരിത്രം പരിശോധിച്ചാൽ സഹോദരൻ അയ്യപ്പൻ, ശ്രീനാരായണ ഗുരു, ഡോക്ടർ പൽപ്പു, ഇങ്ങനെ തുടങ്ങിയാൽ പിന്നെ നിലനിൽക്കുന്ന സാമൂഹ്യ അസമത്വത്തിനെതിരെ മമ്പുറം തങ്ങന്മാർ വരെ ഈ മാറുമറക്കൽ പ്രശ്നവുമായി ബന്ധപ്പെട്ട് ഇടപെട്ടത് ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഒരു വലിയ ഒരു നവോത്ഥാന മുന്നേറ്റം നമ്മുടെ കേരളത്തിൽ അതിശക്തമായി ജാതി വ്യവസ്ഥക്കെതിരെ ഉണ്ടായിട്ടുണ്ട്. ശരിക്കും നമ്മളത് പരിശോധിച്ചാൽ എനിക്ക് തോന്നുന്നത് ഇത്ര സൂക്ഷ്മമായി ജാതി വ്യവസ്ഥ സൃഷ്ടിച്ച അനീതിക്കും അസമത്വത്തിനുമെതിരെ അത് ചോദ്യം ചെയ്തും വെല്ലുവിളിച്ചും ബന്ധപ്പെട്ട സാമൂഹ്യ വിഭാഗങ്ങളിൽ നിന്ന് നവോത്ഥാന നായകന്മാർ ആ വിഭാഗത്തെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള അതിശക്തമായ പ്രക്ഷോഭങ്ങൾക്കും വിദ്യാഭ്യാസ പ്രവർത്തനത്തിനുമൊക്കെ നേതൃത്വം കൊടുത്തിട്ടുണ്ട്. കേരളത്തിൻ്റെ നവോത്ഥാന ചരിത്രം എന്ന് പറയുന്നത് ശരിക്കും അതാണ്. പക്ഷേ ആ നവോത്ഥാന ചരിത്രം ഈ ഒരു ഇതിനെക്കുറിച്ചുള്ള പറയാം. ആ ഒരു നവോത്ഥാന ചരിത്രത്തെ ഒരു കേരളമുണ്ടായതിനു ശേഷം 1957 കേരളമുണ്ടായതിനു ശേഷം ഒരു ജനാധിപത്യ ഗവൺമെൻറ് രൂപപ്പെട്ടു വന്നാൽ ആ ജനാധിപത്യ ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്തമായിരുന്നു നിലനിൽക്കുന്ന അസമത്വത്തിൻ്റെ ഒരു സാമൂഹ്യ ഘടനയെ തിരുത്താൻ പ്രാപ്തമായ ഒരു നവോത്ഥാനത്തിൻ്റെ അത് ഉൽപ്പാദിപ്പിച്ച ആശയങ്ങളെ, ആ രാഷ്ട്രീയ ഉള്ളടക്കത്തെ ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളത്. എങ്കിൽ ഈ കേരളം ഇങ്ങനെയാവുമായിരുന്നില്ല. പക്ഷെ അവരെന്താ ചെയ്തത്? ആ ഉണർവുകളെ തങ്ങളുടെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുകയും
അതേസമയത്ത് അതിനെ
തകർക്കുകയും ചെയ്തു.
അതായത് ഈ
പിന്നെ മെറിറ്റ് വാദം ഉന്നയിച്ച് പിന്നെ ഭരണപരിഷ്കാര കമ്മീഷൻ കൊണ്ടുവന്നിട്ട് സംവരണത്തെ തന്നെ ഇല്ലാതാക്കാൻ നോക്കി.
അതെ അതെ, ഈ സംവരണം ആ സമയത്ത് ഇപ്പോൾ മലയാളി മെമ്മോറിയൽ, ഈഴവ മെമ്മോറിയൽ ഇങ്ങനെ തുടങ്ങി മലയാളികൾക്ക് ജോലിയില്ലാതിരുന്ന മലയാളി മെമ്മോറിയൽ എന്ന് പറയുന്ന ഒരു സംരംഭം വന്നു. മലയാളി മെമ്മോറിയൽ സ്ഥാപിതമായപ്പോൾ പിന്നീട് ജോലി ലഭിക്കാതെ പോയത് മുസ്ലിങ്ങൾ, ക്രൈസ്തവരിൽ തന്നെ പെട്ട പിന്നോക്ക ക്രൈസ്തവർ, ഈഴവർ. അപ്പോൾ അവർ ആണ് ഈഴവ മെമ്മോറിയൽ, ഈഴവർക്ക് ഈഴവ മെമ്മോറിയൽ വന്നു. പിന്നെ നിവർത്തന പ്രക്ഷോഭം ആരംഭിച്ചു. ഈഴവർ, ക്രിസ്ത്യാനികൾ, മുസ്ലിങ്ങൾ, ഇത് ഇങ്ങനെയാണ് യഥാർത്ഥത്തിൽ കേരളത്തിൽ റിസർവേഷൻ സ്ഥാപിതമായത്. അപ്പോൾ ഈ റിസർവേഷനെയാണ് ആദ്യത്തെ ഗവൺമെൻറ്, ആദ്യത്തെ മുഖ്യമന്ത്രി തന്നെയാണ് ഭരണപരിഷ്കരണ കമ്മീഷൻ ചെയർമാൻ. അവരുടെ ശുപാർശയാണ് റിസർവേഷൻ സാമ്പത്തിക പിന്നോക്കാവസ്ഥയുള്ളവർക്കാണ് കൊടുക്കേണ്ടത്, ഇത് വേണ്ടത്. അന്ന് നടപ്പാക്കാൻ പറ്റില്ല. അത് കാരണം വെച്ചാൽ ഈ നവോത്ഥാനത്തിൻ്റെ അന്തരീക്ഷം അന്ന് നിലനിൽപ്പുണ്ടായിരുന്നു.
അത് ഈ നവോത്ഥാനത്തിൻ്റെ രാഷ്ട്രീയത്തെ മുന്നോട്ട് കൊണ്ടുപോകാതിരിക്കുകയും അതിൻ്റെ ആശയങ്ങളൊക്കെ ഉപേക്ഷിച്ച് അതിൻ്റെ ഉണർവുകളെ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തു. ഇപ്പം ഇന്ന് ഇപ്പോഴും നമ്മുടെ കേരളം ഈ ജാതീയത, അസമത്വം, അനീതി എന്നുള്ളതൊരു പ്രശ്നമായിട്ട് ഇന്നും അനുഭവിക്കുകയാണ്. കേരളത്തിൽ സാമൂഹ്യനീതി ഇപ്പോഴും നടപ്പിലായിട്ടില്ല. നമ്മുടെ വിദ്യാഭ്യാസ, ഉദ്യോഗ, അധികാര മണ്ഡലങ്ങളൊക്കെ എടുത്ത് പരിശോധിച്ചാൽ നമുക്ക് പൊതുമണ്ഡലങ്ങളിലൊക്കെ സംവരണമുണ്ടായിട്ട് പോലും ഈ സാമൂഹ്യനീതി നിഷേധിക്കപ്പെട്ടവർ, ചരിത്രപരമായ കാരണങ്ങളാൽ നീതി നിഷേധിക്കപ്പെട്ട സാമൂഹ്യ വിഭാഗത്തിൻ്റെ ബാക്ക്ലോഗ് നികത്തി ആ അനീതി പരിഹരിക്കാൻ ബാധ്യതപ്പെട്ട ജനാധിപത്യ ഗവൺമെൻറ്റുകൾ ബോധപൂർവം അതിനെ തമസ്കരിക്കുകയും എന്നിട്ട് അവരുടെ പ്രശ്നങ്ങൾ അറ്റൻഡ് ചെയ്തിരിക്കുന്നു എന്ന് വരുത്തി തീർത്ത് മുന്നോട്ട് പോവുകയും ചെയ്യുകയാണ് ചെയ്തത്.
അതിലൊരു പ്രധാനപ്പെട്ട കാര്യമേ, ഇപ്പോൾ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾ അവർക്ക് റിസർവേഷൻ ഇപ്പോൾ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ അനുസരിച്ച് ഭരണഘടനാപരമായിട്ടുള്ള വ്യവസ്ഥ അനുസരിച്ച് അവരുടെ ജനസംഖ്യാനുപാതികമായ റിസർവേഷൻ ഉദ്യോഗതലങ്ങളിലുണ്ട്, നിയമസഭ ലോക്സഭാ പ്രാതിനിധ്യത്തിലുമുണ്ട്. ഈ പ്രാതിനിധ്യം ഇല്ലാത്ത സ്ഥലങ്ങൾ പരിശോധിച്ച് നോക്കാം. ഉദാഹരണത്തിന് മന്ത്രിസഭ, മന്ത്രിസഭയെ നോക്കൂ, കേരളത്തിലെ മന്ത്രിസഭയിൽ
41%, 41%.
അല്ല, കേരള മന്ത്രിസഭ പരിശോധിച്ചാൽ ഒരു പട്ടികജാതിക്കാരൻ പോലും ഇല്ല.
അത്
മുന്നോക്കക്കാർ.
കേരള ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത് സംഭവിക്കുന്നത് തന്നെ.
ഭയങ്കര സംഭവമല്ലേ അത്? കേരളത്തിൽ ഒരു പട്ടികജാതിക്കാരനായൊരു മന്ത്രി ഇല്ലാതാവുക.
മന്ത്രിയില്ല. ഇത്
MLA ഉണ്ടായത് എന്തുകൊണ്ടാണ്? സംവരണം റിസർവേഷൻ ഉള്ളതുകൊണ്ടാണ്.
റിസർവേഷൻ സീറ്റ് വേറെ ആർക്കും മത്സരിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്.
അപ്പോൾ പ്രാതിനിധ്യം നിയമമൂലം ഉണ്ടായത് കൊണ്ട് മാത്രമാണ് ഉണ്ടായത്.
അതെ അതെ.
ഇത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്, ഒരു മന്ത്രി പോലും ഇല്ലാതായി എന്നുള്ളത്. അപ്പോൾ
മാത്രമല്ല, ആദിവാസി വിഭാഗങ്ങളിൽ കേരള ചരിത്രത്തിൽ 2 മന്ത്രിമാരേ ഉണ്ടായിട്ടുള്ളൂ ആകെ.
ആകെ
2011 ആദ്യ മന്ത്രിസ്ഥാനം കിട്ടുന്ന ജയലക്ഷ്മിക്ക്, PK ജയലക്ഷ്മിക്ക്. അവർ ഫുൾ ടൈം മന്ത്രിയായിരുന്നു. ഇപ്പോൾ ഈ ടൈമിൽ രാധാകൃഷ്ണൻ രാജിവെച്ച ഒഴിവിൽ OR കേളുവിനെ മന്ത്രിയാക്കി. അപ്പം പട്ടികജാതിക്കാരുടെ പ്രാതിനിധ്യം എടുത്ത് കളഞ്ഞിട്ട് ഒരു പട്ടികവർഗ്ഗക്കാരന് കൊടുത്തു. അപ്പോൾ രണ്ട് കൂട്ടരിൽ രണ്ടാൾ മന്ത്രിയായാൽ എന്താണ് കുഴപ്പം എന്ന ചോദ്യം പോലും അവിടെ, ഒരു പട്ടികജാതിക്കാരനും ഒരു പട്ടികവർഗ്ഗക്കാരനും മന്ത്രിയായാൽ എന്താണ് കുഴപ്പം എന്ന ചോദ്യം പോലും
ഒഴിവാക്കിയിട്ടാണ് മറ്റേ
ഉന്നയിക്കപ്പെടുന്നില്ല.
മാത്രമല്ല, പട്ടികജാതിക്കാർക്ക് കിട്ടുന്ന വകുപ്പുകൾ പരിശോധിച്ചാൽ പട്ടികജാതി വകുപ്പാണ് എപ്പോഴും കിട്ടുക. നല്ല വകുപ്പ് പോലും കൊടുക്കില്ല. ഇന്ത്യയിലെ കേരളത്തിലെ ധനകാര്യ വകുപ്പ് കൊടുത്തൂടെ? ഇങ്ങനെ അതുപോലുള്ള വകുപ്പുകൾ കൊടുക്കാമല്ലോ. വളരെ ജൂനിയറായിട്ടുള്ള ആളുകൾക്കാണ് ഇപ്പം
ആരോഗ്യം പോലെ.
ധനകാര്യവും വ്യവസായവും കൊടുത്തത്. രാധാകൃഷ്ണൻ മന്ത്രിയായപ്പോൾ അദ്ദേഹം വളരെ സീനിയറായ മനുഷ്യനാണ്. ഈ ഇപ്പോഴത്തെ മന്ത്രിമാർ പലരും SFIയിലും DYFIയിലൊക്കെ നിൽക്കുന്ന കാലത്ത് കേരള നിയമസഭാ സ്പീക്കറായ വ്യക്തിയാണ് രാധാകൃഷ്ണൻ.
രാധാകൃഷ്ണൻ.
96-ൽ നിയമസഭാ സ്പീക്കറായ രാധാകൃഷ്ണൻ ഇപ്പോഴും പട്ടികജാതി വകുപ്പാണ്. ഒന്നാം തവണ MLA ആയ ആളുകൾ ധനകാര്യമന്ത്രിയായി, വ്യവസായ മന്ത്രിയായി, ഇങ്ങനെ വരുന്ന ഒരു കേട്ടോ, പൊതുമരാമത്ത് മന്ത്രിയായി, ഇങ്ങനെയൊക്കെ വരുന്നൊരു സാഹചര്യമുണ്ട്.
തീർച്ചയായിട്ടും ഈ ഒരു അവസ്ഥ തുടരുന്നത് ഈ സവർണ മേധാവിത്വം എന്ന് പറയുന്ന നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്ന ഈ ജാതി ഘടനയെ തിരുത്തുക, അത് പരിഹരിക്കുക, നീതി നടപ്പിലാക്കുക എന്ന ഒരാശയം അതൊരു രാഷ്ട്രീയ ആശയമായിട്ട് കൊണ്ടു നടക്കാൻ ഇവിടെയുള്ള മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ തയ്യാറല്ല. യഥാർത്ഥത്തിൽ 2011-ന് ശേഷം welfareparty രൂപീകൃതമായത് 2011-ലാണ്.
അതെ അതെ
2011-ന് ശേഷമുള്ള ചരിത്രം പരിശോധിച്ചാൽ, വെൽഫെയർ പാർട്ടിയുടെ ചരിത്രം പരിശോധിച്ചാൽ തീർച്ചയായിട്ടും ഈ സംവരണം, പ്രാതിനിധ്യം, ജനപ്രാതിനിധ്യം, അതേപോലെ തന്നെ സാമൂഹ്യ ജനാധിപത്യം, ഇങ്ങനെ തുടങ്ങി ഈ നവോത്ഥാന പ്രസ്ഥാനങ്ങൾ എന്താണോ ഇവിടെ ആരംഭിച്ചത്, എന്തിനാണോ അവർ നേതൃത്വം കൊടുത്തത്, ആ നവോത്ഥാന പ്രസ്ഥാനങ്ങൾ മുന്നോട്ട് വെച്ച സാമൂഹ്യനീതിയും സാമൂഹ്യ സമത്വവും ഉറപ്പാക്കാനാവശ്യമായ ആ ഒരു രാഷ്ട്രീയ ഉള്ളടക്കത്തെ ഏറ്റെടുത്ത് പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ് welfareparty എന്ന് വെൽഫെയർ പാർട്ടിയുടെ ഭൂസമരങ്ങളും സംവരണ പ്രക്ഷോഭങ്ങളും പരിശോധിച്ചാൽ നമുക്ക് ബോധ്യപ്പെടും.
അതെ. അതിൽ സംവരണ പ്രക്ഷോഭത്തിൻ്റെ ചരിത്രത്തിൽ നമുക്ക് വളരെ വ്യത്യസ്തമായ കുറേ അധികം പ്രക്ഷോഭങ്ങളുടെ ഒരു ചരിത്രം പറയാനുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് EWS EWS അല്ല, KSൻ്റെ സമരമാണ്. EWS സമരമുണ്ട്. KAS Kerala administrative സർവീസിൽ രണ്ട് സ്ട്രീമുകളിൽ സംവരണം വേണ്ടതില്ല എന്ന് സർക്കാർ തീരുമാനിച്ച സമയത്ത്, അത് രണ്ട് സ്ട്രീമെന്ന് പറഞ്ഞാൽ ഒന്ന് രണ്ട് ഉദ്യോഗസ്ഥ പൂളുകളിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ടെസ്റ്റ് എഴുതി തന്നെ റിക്രൂട്ട് ചെയ്യുന്ന ആളുകൾ. ഇതൊരു ഡെപ്യൂട്ടേഷനോ ട്രാൻസ്ഫറോ അല്ല, ഒരു ഫ്രഷ് അപ്പോയിൻമെൻറ്റ് തന്നെയാണ്. അത് ഫ്രഷ് അപ്പോയിൻമെൻറ്റിനെ ആ രണ്ട് കൂട്ടരെയും സംവരണത്തിന് പരിഗണിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ നമ്മളാണ് ആദ്യം പ്രക്ഷോഭം തുടങ്ങിയത്. പിന്നീട് സംവരണ സമുദായങ്ങളെ ചേർത്ത് വലിയ പ്രക്ഷോഭമാക്കി അതിനെ ഉയർത്തി അവസാനം മന്ത്രിസഭയ്ക്ക് അത് വഴങ്ങേണ്ടി വന്നു,
ആ
തിരുത്തേണ്ടി വന്നു അല്ലേ?
തിരുത്തി.
അതായത് മൂന്ന് സ്ട്രീമിലും ആ സമരങ്ങളൊക്കെ ഗംഭീര സമരങ്ങളായിരുന്നു
ആ.
കാരണം വെച്ചാൽ മൂന്ന് സ്ട്രീമിലെ നമ്മൾ നോക്കിയാൽ ഏറ്റവും ഉയർന്ന ഉദ്യോഗങ്ങളാണത്.
മൂന്ന് സ്ട്രീമിലും.
ഏറ്റവും ഉയർന്ന ഉദ്യോഗങ്ങളിൽ റെപ്രസെൻറ്റേഷൻ ഉണ്ടാവില്ല.
അല്ല, അതിലേറ്റവും വലിയൊരു പ്രശ്നം എന്താണെന്നറിയോ? നമ്മളിപ്പോൾ ഇവിടെ നമ്മൾ തിരുത്തേണ്ടത് എന്താ? ഈ ജാതി വ്യവസ്ഥ മൂലം ഉദ്യോഗത്തിൽ നിന്നും അധികാരത്തിൽ നിന്നും ഭൂവുടമാവകാശത്തിൽ നിന്നും പുറത്ത് നിർത്തിയ ആളുകളെ ആ ആ ഒരു കമ്മ്യൂണിറ്റിയെ സവിശേഷ പരിഗണന കൊടുത്ത് ഉയർത്തിക്കൊണ്ടുവരികയാണ് വേണ്ടത്. ഇപ്പോൾ ഈ KSൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ KS കേരളത്തെ സംബന്ധിച്ചിടത്തോളം IAS ആണ്.
IAS
അതായത് കേരളത്തിൻ്റെ ഭരണനിർവഹണം നടത്തേണ്ടത് ആരാ?
യെസ്.
KAS ആണ്. അപ്പോൾ കേരളത്തിൻ്റെ ഭരണനിർവഹണം ആകെ ഡയറക്റ്റായിട്ട് നിയമനം നടക്കുന്ന ഒരു ഒറ്റ സ്ട്രീമിൽ മാത്രമാണ് സംവരണമെങ്കിൽ, രണ്ട് സ്ട്രീമിലും ഇല്ലെങ്കിൽ കേരളത്തിൻ്റെ ഭരണനിർവഹണം ആര് നടത്തും? KAS സംവരണം ഇല്ലാതെ വരുന്നവർ നടത്തും.
ഈ തമാശ എന്ന് പറഞ്ഞാൽ ഈ സംവരണം, റിസർവേഷൻ, നോ റിസർവേഷൻ എന്ന് പറഞ്ഞാൽ fully reserve to
ആ forward caste, upper class എന്നാണ്.
upper caste എന്നാണ്. Upper caste.
അതാണ് അവിടെ സംഭവിക്കുക. അപ്പോൾ അത് ഭരണനിർവഹണം ആര് നടത്തും? ചരിത്രത്തിൽ ഇന്നേ വരെ എല്ലാം കൈയടക്കി വെച്ച സവർണ മേധാവിത്വമുള്ളവർക്ക് അവിടെ മേധാവിത്വം കിട്ടും. അതായത് അവിടെയും ഭൂമിയുടെ പ്രശ്നത്തിലൊക്കെ നമ്മൾ കാണുന്നത് ഇവിടെയുള്ള ജാതി സിസ്റ്റത്തെ ഏതൊക്കെയോ അർത്ഥത്തിൽ സംരക്ഷിച്ച് നിർത്തും വിധമാണ് ഇപ്പോഴും നമ്മുടെ ഗവൺമെൻറ്റുകൾ നിയമം കൊണ്ടുവരുന്നത്. അതുകൊണ്ടാണ് രണ്ട് സ്ട്രീമിൽ അവർ സംവരണം കൊണ്ടുവരാതിരുന്നത്.
അതെ അതെ
അധികാരം അവർക്ക് തന്നെ, അത് ഇവിടുത്തെ ഉയർന്ന വിഭാഗത്തിന് തന്നെ, മറ്റുള്ളവർ കയറി വരണ്ട. ആ സമയത്ത് തീർച്ചയായിട്ടും ഗംഭീരമായ സമരങ്ങളല്ലേ.
സമരങ്ങൾ.
അതെ അതെ. പിന്നെ നമ്മൾ ജാതി സെൻസസ്, ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈ പിന്നോക്ക വിഭാഗങ്ങൾ അല്ലെങ്കിൽ റെപ്രസെൻറ്റേഷൻ, ഓവർ റെപ്രസെൻറ്റേഷൻ, ഇതിനൊരു കണക്ക് വേണമല്ലോ. നമ്മുടെ മുമ്പിൽ അങ്ങനെ കണക്കില്ല.
അല്ല, ആ കണക്ക് പുറത്തു വരാതിരിക്കാനാണല്ലോ ജാതി സെൻസസ് നടത്താതെ.
അതിപ്പോൾ വന്ന കണക്കുകൾ പരിശോധിച്ചാൽ, ഇപ്പോൾ ഉദാഹരണത്തിന് നരേന്ദ്രൻ കമ്മീഷൻ റിപ്പോർട്ടിനകത്ത് കേരളത്തിൽ ഏതാണ്ട് 17,000-ത്തോളം തസ്തികകളുടെ പിന്നെ ബാക്ക്ലോഗുണ്ട് പിന്നോക്ക വിഭാഗങ്ങൾക്ക്.
ബാക്ക്ലോഗ് ഉണ്ട്.
മുസ്ലിങ്ങൾക്ക് ആണ് കൂടുതൽ. മുസ്ലിങ്ങൾ, ലത്തീൻ കത്തോലിക്കർ, നാടാർ സമൂഹം. ആനുപാതികമായി നോക്കിയാൽ നാടാർ സമൂഹത്തിനാണ് ഏറ്റവും വലിയ ലോസ് അതിനകത്ത് സംഭവിച്ചിട്ടുള്ളത്. അനുപാതം പരിശോധിച്ചാൽ, എണ്ണം പരിശോധിച്ചാൽ മുസ്ലിം സമൂഹത്തിനാണ്, അനുപാതം പരിശോധിച്ചാൽ നാടാർ സമൂഹത്തിനാണ്. അപ്പം ഇങ്ങനെയുള്ള റിപ്പോർട്ടുകൾ നമ്മുടെ മുമ്പിലുണ്ട്. സച്ചാർ കമ്മിറ്റി റിപ്പോർട്ട്, ഇന്ത്യയിലെ മുസ്ലിങ്ങളെ മാത്രം വെച്ച് പഠിച്ച റിപ്പോർട്ടാണ് സച്ചാർ കമ്മിറ്റി റിപ്പോർട്ട്. അപ്പോൾ റെപ്രസെൻറ്റേഷൻ ഇല്ലാത്ത ഭൂവുടമസ്ഥാവകാശമില്ലാത്ത, ഉദ്യോഗങ്ങളിൽ പ്രാതിനിധ്യമില്ലാത്ത, ജനപ്രതിനിധി സഭയിൽ പോലും പ്രാതിനിധ്യമില്ലാത്ത കമ്മ്യൂണിറ്റികളിലൂടെ ഉണ്ട്. ഇതിൻ്റെ കണക്കെടുപ്പ് ശാസ്ത്രീയമായി നടത്തണമെങ്കിൽ കമ്മ്യൂണിറ്റി സെൻസസ് നടത്തണം. അപ്പോൾ
അത് പിന്നെ 2013-ലല്ലേ നടത്തിയത്, അത് പിന്നെ ശാസ്ത്രീയമല്ല എന്ന് പറഞ്ഞ് പുറത്തു വിടാതിരുന്ന് ജാതി സെൻസസ് മറ്റേ സെൻസസിൻ്റെ സെൻസസിൻ്റെ കൂടെ പിന്നെ 2013-ല് ജാതി സെൻസസ്,
2013-ലെ 2011-ലെ സെൻസസ് അത് ജാതി കണക്കെടുത്തെങ്കിലും അത് ശാസ്ത്രീയമല്ല.
പക്ഷെ അത് പിന്നീട് പുറത്തു വിട്ടിട്ടില്ല.
പക്ഷെ അതിൻ്റെ ഒരു ക്രൈറ്റീരിയ വ്യക്തമല്ലായിരുന്നു അന്ന്.
ശരിയല്ല. ആ
അത് വ്യക്തമല്ലാത്തൊരു പ്രശ്നം ഉണ്ടായിരുന്നു. ഇതിലൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ 1931-ലാണ്, അതായത് ഇന്ത്യ രൂപപ്പെടുന്നതിന് മുമ്പാണ് അവസാനത്തെ ജാതി കണക്കെടുപ്പ് നടത്തിയത്. പിന്നെ എങ്ങനെയാണ് ഇവിടെ റിസർവേഷൻ്റെ തോത്? ഇപ്പോൾ സാധാരണ ഇതിൽ ഉന്നയിക്കുന്ന ആരോപണമുണ്ടല്ലോ, എല്ലാം പിന്നെ പിന്നോക്കക്കാർ കൊണ്ടുപോകുന്നു. പ്രത്യേകിച്ച് മുസ്ലിം സമൂഹത്തെയാണ് അങ്ങനെ പറയുന്നത്, അല്ലാത്തവരെയും പറയാറുണ്ട്. മറ്റുള്ളവർ പിന്നെ മറ്റ് പ്രത്യേകിച്ച് സവർണ സമൂഹങ്ങൾ ഇപ്പോഴും പറയും പിന്നോക്ക ജാതിക്കാർ, പട്ടികജാതിക്കാരെല്ലാം കൊണ്ടുവന്നു, മുസ്ലിങ്ങളെല്ലാം കൊണ്ടുവന്നു.
അല്ല, അങ്ങനെ ആണെങ്കിലും അത് കണക്കെടുത്താൽ കാണുമല്ലോ.
ഇത് കണക്കെടുക്കുക, റെപ്രസെൻറ്റേഷൻ്റെ കണക്കെടുത്ത് വരട്ടെ. ഈ കണക്കെടുക്കാൻ തയ്യാറല്ല എന്നതിൻ്റെ അർത്ഥം എന്താ?
അത് എല്ലാം
അതായത് കണക്കെടുക്കാതിരിക്കുന്നത് തന്നെ യഥാർത്ഥത്തിൽ ഈ അനീതി വെളിച്ചത്ത് വരും എന്നുള്ളതുകൊണ്ടാണ്.
വെളിച്ചത്ത് കൊണ്ടുവരും എന്നുള്ളതാണ്.
അതെ
ഏതായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് സംവരണീയ സമുദായങ്ങളെ ഉൾപ്പെടെ പങ്കെടുപ്പിച്ചുകൊണ്ട് സെക്രട്ടേറിയറ്റ് നടയിൽ അതിശക്തമായ പ്രക്ഷോഭത്തിനാണ് അന്ന് welfareparty നേതൃത്വം കൊടുത്തത്.
അതെ അതെ.
സർക്കാരിന് പിന്തിരിയേണ്ടി വന്നു. 3 സ്ട്രീമിലും സംവരണം കൊണ്ടുവരാൻ സാധിച്ചു. ഇങ്ങനെ ഈ
അല്ല, സമാനമായി നമ്മൾ ജാതി സെൻസസിന് വേണ്ടിയും
ജാതി സെൻസസിൽ ഏറ്റവും
ആ
ഇതേ പ്രക്ഷോഭം ഉയർത്തി.
ആദ്യം കേരളത്തിൽ ഇത്രയും വലിയ പിന്നെ ഒരു സംഗമം സംഘടിപ്പിച്ചതും സെക്രട്ടേറിയറ്റിന് മുന്നിൽ.
എന്ന് മാത്രമല്ല, ആനുപാതിക പ്രാതിനിധ്യം എന്നുള്ള ഒരു അജണ്ട കേരളത്തിലൊരു വലിയൊരു ബഹുജന മുന്നേറ്റമായിട്ടാണ് നമ്മൾ കൊണ്ടുവന്നത്.
അതെ
ആനുപാതിക പ്രാതിനിധ്യത്തെക്കുറിച്ച് പലരും സംസാരിച്ചിട്ടുണ്ട്. നേരത്തെ തന്നെ പലതരം പ്രക്ഷോഭങ്ങൾ കേരളത്തിൽ നടന്നിട്ടുണ്ട്. അതേസമയം സമീപകാലത്ത് നടന്ന ഏറ്റവും വലിയൊരു പ്രക്ഷോഭം നമ്മൾ കഴിഞ്ഞ വർഷം സെക്രട്ടേറിയറ്റ് നടത്തിയിട്ടുള്ള വലിയ സെക്രട്ടറി കൂടി. അത് രണ്ട് കാര്യമാണ്, ജാതി സെൻസസ്, ആനുപാതിക പ്രക്ഷോഭം. പിന്നെ അതുപോലെ തന്നെ എയ്ഡഡ് സ്കൂളിലെ പ്രശ്നവും നമ്മളതിൽ ഉയർത്തിയിരുന്നു.
ഉയർത്തിയിരുന്നു.
അത് വലിയൊരു പ്രശ്നമാണ്.
അവിടെയും വലിയൊരു പ്രശ്നം തന്നെയാണല്ലോ. അതായത് പിന്നെ ഈ മുന്നോക്ക വിഭാഗക്കാർ മാത്രമാണല്ലോ മിക്കവാറും എയ്ഡഡ് മേഖലയിൽ ഒരു വലിയ അളവോളം ഉള്ളത്.
എയ്ഡഡ് മേഖലയിലെ കാര്യം വളരെ സങ്കടകരമാണ്.
അതെ
ആണോ?
കാരണം വെച്ചാൽ SC ST വിഭാഗങ്ങൾക്ക് എവിടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളില്ല.
അതെ അതെ അതെ.
അപ്പോൾ സ്വാഭാവികമായിട്ടും സർക്കാർ ശമ്പളം കൊടുക്കുന്ന എയ്ഡഡ് സ്ഥാപനങ്ങളിൽ അത് ഇവിടെയുള്ള കൂടുതൽ നടത്തിക്കൊണ്ടുവരുന്നത് ഇവിടുത്തെ പിന്നെ സാമൂഹ്യമായിട്ട് ഉയർന്നു നിൽക്കുന്നവരാണ്.
ഉയർന്ന ആളുകൾ തന്നെയാണ്.
കൂടുതൽ സ്ഥാപനങ്ങൾ അവരുടെ കയ്യിലാണ്. SC ST വിഭാഗങ്ങൾക്ക് സ്ഥാപനങ്ങൾ തീരെ ഇല്ല. അങ്ങനെ വരുമ്പോൾ ആ ഒരു സാമൂഹ്യ വിഭാഗങ്ങളിൽ നിന്ന് ആളുകൾക്ക് ഉദ്യോഗം കിട്ടൂല. വെറും സർക്കാരിൽ തന്നെ കിട്ടണം, ഇവിടെ ഒരിക്കലും കിട്ടൂല. അപ്പോൾ അത്രയും എയ്ഡഡ് സ്കൂളുകൾ ഇവിടെയുള്ള പട്ടികജാതി പട്ടിക വിഭാഗക്കാർക്ക് വിലക്കപ്പെട്ടതുപോലെയാണ്.
അതുകൊണ്ട് തന്നെയാണ് നമ്മൾ എയ്ഡഡ് സ്കൂളിലും എയ്ഡഡ് സ്ഥാപനങ്ങളിലും സംവരണം കൊണ്ടുവരണമെന്ന് പറയുന്ന നമ്മുടെ ഡിമാൻഡ് സാമൂഹ്യ സമത്വം നടപ്പിലാണെങ്കിൽ അനിവാര്യമായ കാര്യമാണ്.
അല്ല, മിനിമം സർക്കാർ അത് പരിഗണിക്കണമല്ലോ. അല്ലെങ്കിൽ അത്രയും സ്കൂളുകൾ അത്രയും വിഭാഗങ്ങൾക്ക് വേണ്ടി സർക്കാർ നിർമ്മിച്ചു കൊടുക്കണം.
അത് ചെയ്യണം എന്നാലേ.
അങ്ങനെ ചെയ്യാമല്ലോ. അങ്ങനെയും ഇതിനെ മറികടക്കാൻ അങ്ങനെയും മാർഗമുണ്ട്.
ഇത്തരം വിഭാഗങ്ങൾക്ക് പ്രത്യേകം
ഇപ്പോൾ ചിലപ്പോൾ
അതെ അതെ
വിദ്യാഭ്യാസ സ്ഥാപനം
പലപ്പോഴും പറയും മൈനോറിറ്റികൾ സ്ഥാപിക്കുന്ന വിദ്യാലയങ്ങളാണ് കൂടുതൽ എന്നൊക്കെ പറയാറുണ്ട്. മൈനോറിറ്റികൾ സ്ഥാപിക്കുന്നതല്ല കൂടുതൽ, പല ആളുകളും സ്ഥാപിച്ചിട്ടുണ്ട്. അതേസമയം ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ഇത്തരം വാദങ്ങളെ വരുമ്പോഴേക്കും സർക്കാർ ഇതിനകത്ത് പരിഹരിക്കേണ്ടത് ഇവിടുത്തെ മറ്റു പിന്നെ ഈ പ്രാതിനിധ്യമില്ലാത്ത അണ്ടർ റെപ്രസെൻറ്റഡ് ആയിട്ടുള്ള വിഭാഗങ്ങൾക്ക് പ്രാതിനിധ്യം കൊടുക്കുകയാണല്ലോ. ഇപ്പോൾ സർക്കാർ പട്ടികജാതി സംവരണത്തിനെ യഥാർത്ഥത്തിൽ അട്ടിമറിക്കുക ചെയ്യുന്നത്.
അതെ,
അതായത് വലിയൊരു പങ്ക് കേരളത്തിലെ സർക്കാർ ഉദ്യോഗസ്ഥരെ വലിയൊരു പങ്ക് അധ്യാപകരാണ്, അല്ലെങ്കിൽ സ്കൂൾ ജീവനക്കാരാണ്, കോളേജ് ജീവനക്കാരാണ്. ഇങ്ങനെയുള്ള ഒരു വലിയൊരു പങ്കിൽ ഏറ്റവും വലുത്, അതിലേറ്റവും വലിയ പോർഷൻ എയ്ഡഡ് ജീവനക്കാരാണ്.
എയ്ഡഡാണ്.
അപ്പോൾ ഏറ്റവും വലിയൊരു പോർഷൻ സ്ഥലത്ത് റിസർവേഷനേ ഇല്ല, അല്ലെങ്കിൽ റെപ്രസെൻറ്റേഷൻ പലർക്കും ഇല്ല. ഇങ്ങനെ വരുന്നത് വലിയൊരു പ്രശ്നമാണ്.
അല്ല, ഇതിപ്പോൾ നമ്മൾ പരിശോധിക്കുമ്പോൾ എന്താ, ഒരു ഗവൺമെൻറ്, ഇപ്പോൾ നമ്മുടെ മുമ്പിലുള്ളത് ഇടതുപക്ഷ ഗവൺമെൻറ്റാണ്.
ഇതിൽ പിന്നെ
ഇടതുപക്ഷ ഗവൺമെൻറ് ഭരിക്കുമ്പോൾ പോലും സംഭവിക്കുന്നത് ഉദ്യോഗ തലങ്ങളിൽ സംവരണം നിഷേധിച്ചുകൊണ്ട് നേരത്തെ തന്നെ എല്ലാം കൈയടക്കി വെച്ച സവർണ സാമൂഹ്യ വിഭാഗങ്ങൾ ഉണ്ടായാൽ മതി എന്ന് തീരുമാനിക്കപ്പെടുകയാണ്.
തീരുമാനം.
സമരങ്ങളിലൂടെയും പ്രക്ഷോഭങ്ങളിലൂടെയാണ് അത് മാറുന്നത്.
അതേ
ഇതേപോലെ തന്നെയല്ലേ AVSും വരുന്നത്,
ആ EW
EWS
അല്ല EWS വരുന്നത്.
അത് ഇടതുപക്ഷത്തിൻ്റെ ഒരു ലൈനാണ് EWS. അതെ,
അല്ല, EWS പിന്നെ ശരിക്കും പിന്നെ അതോട് കൂടിയിട്ട് സംവരണം എന്ന് പറയുന്ന ഇതന്നെ പിന്നെ അതിൻ്റെ അന്തസ്സത്തെ തന്നെ ഇല്ലാതാക്കി. അതായത് ഇപ്പോഴാണ് അത് പിന്നെ വളരെ വ്യക്തമായിരുന്നു. അതായത് ഈ പ്രാവശ്യം പിന്നെ കേരളത്തിലെ ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലേക്കുള്ള ആദ്യഘട്ട അലോട്ട്മെൻറ്റ് BDS MBBSലേക്കുള്ള അത് പൂർത്തിയായപ്പോൾ തന്നെ പിന്നെ ഈ മുസ്ലിം വിഭാഗക്കാർക്ക് 916 റാങ്ക് വരെയാണ് ആദ്യഘട്ട അലോട്ട്മെൻറ്റിൽ എടുത്തത്.
യെസ്.
അതേ സമയത്ത് പിന്നെ ഈ പറയുന്ന EWS അനുവദിച്ച ആളുകൾക്ക് 2842 റാങ്ക് വരെ എടുത്തിട്ടുണ്ട്.
അതിലൊരു തമാശ എന്താ വെച്ചാൽ,
അത് ഏറ്റവും അതിൽ പിന്നെ സാധാരണ പറയുന്ന ഒരു കാര്യമുണ്ട്, മെറിറ്റ് പറയും, അതായത് മെറിറ്റ് തകർന്നു പോകുന്നത്.
അതെ,
അപ്പോൾ ഇതിലിപ്പം മെറിറ്റിൻ്റെ കാര്യം വരുന്നില്ല, റാങ്കിൽ പുറകിലുള്ള ആളുകൾ എടുക്കുമ്പോൾ.
മെറിറ്റ് ഇല്ല.
ഈ EWS ആരുടെ അജണ്ട എന്നും കൂടെ നമ്മൾ പരിശോധിക്കണം.
അതെ, അതാണല്ലോ ഏറ്റവും വലിയ തമാശ.
EWS അടിസ്ഥാനപരമായ RSSൻ്റെ അജണ്ടയാണ്.
RSSൻ്റെ അജണ്ടയാണ്.
പക്ഷേ അതേസമയം ഈ സംവരണത്തിന് വേണ്ടിയുള്ള പ്രക്ഷോഭങ്ങൾ നടന്ന സമയത്തൊക്കെ ഈ CPM ഈ പ്രശ്നം ഉയർത്തിയിട്ടുണ്ട്.
അത്
ഇപ്പോൾ ഉദാഹരണത്തിന് മണ്ഡൽ പ്രക്ഷോഭം നടന്ന സമയത്ത് അത് VP സിംഗിൻ്റെ നേതൃത്വത്തിലൊക്കെ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പാക്കാൻ വന്ന സമയത്ത് നടന്നിട്ടുള്ള വലിയ പ്രക്ഷോഭമുണ്ട് അതിനെ അട്ടിമറിക്കാൻ. ആ സമയത്ത് CPM യഥാർത്ഥത്തിൽ PP സിംഗിനെ പിന്തുണയ്ക്കുന്ന മുന്നണിയുടെ ഭാഗമായിരുന്നു. പക്ഷേ അതേസമയം CPM അതിനകത്ത് വേറെ ലൈൻ എടുത്തിട്ടുണ്ട്.
സാമ്പത്തിക സംവരണത്തെ
CPM എടുത്ത കർപ്പൂരി ഠാക്കൂർ ഫോർമുല എന്ന് പറഞ്ഞിട്ട് സാമ്പത്തിക സംവരണം ഇറങ്ങുന്ന ഫോർമുലയുണ്ട്.
അതെ
നേരത്തെ തന്നെ EMSൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. കോൺഗ്രസ് ഇതിനകത്ത് ഒരു ആസൂത്രിതമായ മൗനമാണ് എപ്പോഴും പാലിക്കാറുള്ളത്.
പാലിക്കുന്നു.
യഥാർത്ഥത്തിൽ എല്ലാവരുടെയും മുഖം വെളിച്ചത്ത് വന്നത് ഈ EWS പാർലമെൻറ്റിൽ വന്നപ്പോഴാണ്.
എല്ലാവരും അതിനനുകൂലിച്ചു.
കേരളത്തിൽ നിന്നുള്ള 2 MP-മാരും തമിഴ്നാട്ടിൽ നിന്ന് അല്ല മറ്റേ ഹൈദരാബാദിലെ ഒവൈസിയും മാത്രമാണ് ഇതിനെ ലോക്സഭയിൽ എതിർത്തത്.
ഒവൈസി.
രാജ്യസഭയിൽ DMKയും കൂടി എതിർത്തു. ഇതാണ് സംഭവിച്ചത്.
അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കാൻ നമുക്ക് കഴിയും. അതായത് ഇനിയും നേരത്തെ വിദ്യാഭ്യാസ ഉദ്യോഗ മേഖലയിൽ നിന്ന് പുറത്തു നിർത്തപ്പെട്ടവരാരാണോ അവർ പുറത്തു തന്നെ നിന്നാൽ മതി, അവർക്ക് ഇവിടുത്തെ ജാതി നിയമം അനുസരിച്ച് ഇതിന് അർഹതയില്ല, അതുകൊണ്ട് വരേണ്ടതില്ല എന്ന് തന്നെയാണ് ഇതിൻ്റെ ഒരു ബേസ്.
എനിക്ക് തോന്നുന്നതേ,
അല്ല, ശരിക്കും ഇടതുപക്ഷം ഒന്നുകൂടി പിന്നെ മുന്നോട്ടെടുക്കുകയല്ലേ ചെയ്തത്. അതായത് പിന്നെ കേന്ദ്ര ഗവൺമെൻറ് ഇത് പറയുമ്പോൾ 10% EWS നടപ്പാക്കുക എന്നുള്ളത് ഓപ്ഷണലായിട്ട് പറഞ്ഞതല്ലേ.
അതെ അതെ, 10% വരെ.
അത് പിന്നെ 10% വരെ എന്നാണ് പറഞ്ഞത്. 10% ഇതല്ല.
അതിൽ 10% എന്ത് കണക്കാണ് അതിനെടുത്തത് എന്നത് പ്രശ്നം.
അത് ഒരു കണക്ക്, അതിലൊരു കണക്കും ഇവിടെയുള്ള ഒരു ഡാറ്റയും ഇല്ല. ഇതിൽ ആരാണ് പിന്നെ എന്താണ് പ്രയാസ അല്ലെങ്കിൽ ആർക്കാണ് പ്രാതിനിധ്യം ഇല്ലാത്തുള്ള ഒരു കണക്കില്ല. ഇല്ലാതെ തന്നെ 10% പ്രഖ്യാപിച്ചു. അതാണ് ഇപ്പോഴുള്ള എല്ലാ അലോട്ട്മെൻറ്റും പിന്നെ അഡ്മിഷനൊക്കെ വരുമ്പോൾ കാണുന്നത് അതാണ്.
എന്ന് മാത്രമല്ല, കേരളമാണ് ഇത് ആദ്യം തുടങ്ങിയത്.
കേരളമാണ് തുടങ്ങി.
ഒന്നാമത് പ്രാവർത്തിയാക്കിയെന്ന് മാത്രമല്ല, ഈ പാർലമെൻറ്റ് ബില്ല് അവതരിപ്പിക്കുന്നതിന് മുമ്പ് തന്നെ ദേവസ്വം നിയമനങ്ങളിൽ നടപ്പാക്കി കാണിച്ചു.
10%
അതിൽ സങ്കടം ഒരു RSSൻ്റെ പദ്ധതി കേരളത്തിൽ നടപ്പിലാക്കുന്നത് ഒരു ഇടതുപക്ഷ ഗവൺമെൻറ്റാണ് എന്നുള്ളത് അത്ര നിസ്സാരമായ കാര്യമല്ല.
അതിൽ ഇടതുപക്ഷത്തിൽ CPIയുടെ സ്റ്റാൻഡ് എപ്പോഴും എല്ലാ കാലത്തും ഈ പിന്നെ ജാതി അടിസ്ഥാനത്തിലുള്ള സാമുദായിക സംവരണമാണ് ഉയർത്തിയിരുന്നത്. പക്ഷേ EWS വന്നപ്പോൾ അവരും മൗനം പാലിക്കാൻ ചെയ്തത്.
ഉണ്ട്
മോനമ്മാൽ
ഇപ്പോൾ അവർ വീണ്ടും തിരുത്തിയിട്ടുണ്ട്. അത് വളരെ നല്ല കാര്യമാണ്. എനിക്ക് തോന്നുന്നത് കോൺഗ്രസും ഈ ജാതി സെൻസസ് നടപ്പാക്കണമെന്നൊക്കെ പറഞ്ഞു OBC റിസർവേഷനെ കുറിച്ച് ഇപ്പോൾ രാഹുൽ ഗാന്ധി സംസാരിക്കുന്നുണ്ട്.
പറയുന്നു.
അപ്പോൾ അത് ഒരു പോസിറ്റീവായ കാര്യമാണ്. അപ്പോൾ അങ്ങനെ ഒരു ചർച്ച
പോസിറ്റീവായ കാര്യം.
ഈ പിന്നെ ജാതി സെൻസസിനെ കുറിച്ചിട്ടൊക്കെ പറയുമ്പോൾ പറയുന്നൊരു വാദം ഉണ്ടല്ലോ, കേരളം ഉത്തരേന്ത്യയിൽ നിന്നൊക്കെ ഭിന്നമാണ്, ഇവിടെ നവോത്ഥാന പിന്നെ ഇതുള്ള ഒരു മണ്ണാണ്, അതുകൊണ്ട് ഇവിടെ അതിൻ്റെ ആവശ്യമില്ല.
വരുന്നു എന്നുള്ളത്.
ശരിക്കും പിന്നെ മന്ത്രി ആയിട്ടുള്ള K Radhakrishnan പോലും കഴിഞ്ഞ 2 വർഷം മുമ്പ് അദ്ദേഹം മന്ത്രിയായിരിക്കുമ്പോൾ അദ്ദേഹം പറയുന്നൊരു അനുഭവം ഉണ്ടല്ലോ, അതായത് അദ്ദേഹത്തിന് മന്ത്രിയായിരിക്കുമ്പോൾ തന്നെ ഒരു പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ പിന്നെ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ അദ്ദേഹത്തിന് അയിത്തം അനുഭവിച്ചു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്.
ആ
അപ്പോൾ ഒരു മന്ത്രി സ്ഥാനത്ത് നിൽക്കുന്ന ആൾക്ക് പോലും ഇപ്പോഴും പിന്നെ കേരളത്തിൽ അയിത്തമുണ്ട് എങ്കിൽ അത് പിന്നെ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം പറയേണ്ട ആവശ്യമില്ലല്ലോ അതിൽ.
ഈ കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ ടെസ്റ്റ് എഴുതി പാസ്സായി കഴകക്കാരനായ ഒരു പിന്നെ ഈഴവ സമുദായാംഗത്തെ ജോലി ചെയ്യാൻ അനുവദിച്ചില്ലല്ലോ.
അതെ,
അയാൾ അവസാനം രാജിവെച്ച് പോകേണ്ടി വന്നു. അപ്പോൾ അങ്ങനത്തെ ഒരു
അപ്പോൾ അത് കേരളം അതിൽ നിന്ന് ഭിന്നമാണ് എന്ന് പറയണമെങ്കിൽ അതിനൊരു കണക്ക് വേണം. കാരണം ഈ പറഞ്ഞ ഒന്നിലും തന്നെ ഒരു കണക്കില്ല. ഉദ്യോഗം ആണെങ്കിലും അധികാരമാണെങ്കിലും ഒന്നും തന്നെ ആർക്കാണ് അതിൽ പ്രാതിനിധ്യം കൂടുതലുള്ളത് എന്നുള്ളതിൻ്റെ കണക്കുകളില്ല.
ശരിക്കും അവിടെയാണ് ജാതി സെൻസസ് നടത്തണം എന്ന് പറയുന്ന ആ ഒരു ഡിമാൻഡ് വളരെ പ്രസക്തമാവുന്നത്.
നടത്തണം.
അതോടൊപ്പം തന്നെ ജാതി സെൻസസ് നടത്തിയാൽ മാത്രം പോരാ, അതിനനുസൃതമായി, അതായത് എന്താ പറയുക, സാമുദായിക അതിൻ്റെ ഒരു ജനസംഖ്യാനുപാതികമായ ഒരു പ്രാതിനിധ്യം, ആനുപാതിക പ്രാതിനിധ്യം എന്ന ആശയവും പ്രസക്തമാകുന്നത് അവിടെയാണ്.
അതെ അതെ, ആനുപാതിക പ്രാതിനിധ്യം.
കാരണം ജാതി സെൻസസ് നടത്തിയാൽ ഉറപ്പായിട്ടും ബോധ്യപ്പെടും അർഹമായത് ഒരു കമ്മ്യൂണിറ്റിക്കും കിട്ടിയിട്ടില്ല. നേരത്തെ ചരിത്രപരമായി ആരാണോ ഇത് കൈവശപ്പെടുത്തിയത് അവർ തന്നെയാണ് ഇപ്പോഴും അത് കൈവശപ്പെടുത്തി വെച്ചിരിക്കുന്നത്.
ഇപ്പോഴും കൈവശം വെച്ചത്.
അവർക്കത് കൈവശപ്പെടുത്താൻ പറ്റും വിധമാണ് ഈ ജനാധിപത്യ ഗവൺമെൻറ്റുകൾ, സ്വതന്ത്രാനന്തര ഇന്ത്യയിലെ ദേശീയ ഗവൺമെൻറ്റായാലും സംസ്ഥാന ഗവൺമെൻറ്റുകളായാലും ഈവൻ കേരളത്തിൽ ഉൾപ്പെടെ ഈ ഗവൺമെൻറ്റുകൾ സ്വീകരിക്കുന്ന നയ നിലപാടുകൾ യഥാർത്ഥത്തിൽ ആ നിലനിൽക്കുന്ന സാമൂഹ്യ ഘടന, അസമത്വത്തിൻ്റെ ഘടനയെ അങ്ങനെ തന്നെ പിടിച്ചു നിർത്തുന്നതും നിലനിർത്തുന്നതുമായ ഒരു നിലപാടാണ്.
അതെ,
തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെ അതിശക്തമായി നമ്മുടെ രാജ്യത്ത് ഉയരേണ്ടുന്ന ഒന്നാണ് ജാതി സെൻസസ് നടത്തുക, നടത്തിക്കുക. അതെ, ആനുപാതികം.
അതോടൊപ്പം തന്നെ ആനുപാതിക പ്രാതിനിധ്യം അതിൽ ഏതൊക്കെ മേഖല എന്നുള്ളതും സ്പെസിഫൈ ചെയ്യണമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് പാർലമെൻ്ററി ജനാധിപത്യത്തിൽ ആനുപാതിക പ്രാതിനിധ്യം വേണം. കാരണം വെച്ചാൽ വലിയ ഒരു വിഭാഗം ഇപ്പോൾ കേരളത്തിൽ തന്നെ പരിശോധിച്ചാൽ ദളിത് ക്രൈസ്തവർ 1964-ന് ശേഷം ഒരു ദളിത് ക്രൈസ്തവനും കേരളത്തിലെ നിയമസഭാംഗമായിട്ടില്ല.
ആ
പിന്നെ വിശ്വകർമ്മജർ അവർക്ക് പ്രാതിനിധ്യമില്ല. ദേശീയ തലത്തിൽ നോക്കിക്കഴിഞ്ഞാൽ മുസ്ലിങ്ങൾ ലോക്സഭയിൽ തീരെ പ്രാതിനിധ്യമില്ലാത്ത ഇപ്പോൾ 4%, 4.4% മുസ്ലിങ്ങൾക്ക് ലോക്സഭാ പ്രാതിനിധ്യമുള്ളത്. OBCകൾ പരിശോധിച്ച ജനസംഖ്യ ആനുപാതിക പ്രാതിനിധ്യമില്ല. വ്യത്യസ്തമായ ഒരുപാട് സമുദായങ്ങളുണ്ട്.
ഇതിൽ മുസ്ലിം പ്രശ്നം ഇപ്പോൾ സവിശേഷമായി പറയേണ്ട ഒരു കാര്യമുണ്ട്.
അതെ,
കാരണം നിരന്തരമായി ഈ എക്സ്ക്ലൂഡ് ചെയ്യപ്പെടുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ് മുസ്ലിം കമ്മ്യൂണിറ്റി.
മുസ്ലിങ്ങൾ.
എപ്പോഴും ഒരു അപകർഷത, എപ്പോഴും അപരനാക്കി നിർത്തുക, അതറാക്കി മാറ്റുക.
ഇത് ദളിത് സമുദായങ്ങൾക്ക് ബാധകമാണെങ്കിലും അവർക്ക് റിസർവേഷൻ ഉള്ളതുകൊണ്ട് കുറച്ചൊക്കെ റെപ്രസെൻറ്റേഷൻ കുറച്ചൊക്കെ വരും.
ആ ആ ഒരു റെപ്രസെൻറ്റേഷൻ വരും. അപ്പോഴും മന്ത്രിമാരൊന്നും ഉണ്ടാവില്ല, MP-മാരും MLA-മാരൊക്കെ ഉണ്ടാവും.
എന്നാലും അതെ അതെ അതെ, മുസ്ലിങ്ങൾക്ക് അതുമില്ല.
മുസ്ലിം കമ്മ്യൂണിറ്റിയെ സംബന്ധിച്ച് തീരെയില്ല. അപ്പം ഇന്ത്യയിലെ ഈ ഇത്രയധികം ജനസംഖ്യയുള്ള മുസ്ലിം ന്യൂനപക്ഷമുള്ളൊരു രാജ്യത്ത്, ന്യൂനപക്ഷമാണെങ്കിലും ജനസംഖ്യ വലുതാണല്ലോ, അത്രയധികം ഉള്ളൊരു രാജ്യത്ത് ഒരു കേന്ദ്ര ഗവൺമെൻറ് രൂപപ്പെടുമ്പോൾ അതിലൊരു മന്ത്രിയില്ല എന്ന് പറഞ്ഞാൽ ഭയങ്കര അത്ഭുതകരമായ കാര്യമല്ലേ.
അതെ അതെ അതെ,
അത് ലോകത്തിന് തന്നെ ശരിക്കും അതൊരു അപമാനകരമായ കാര്യം.
സംസ്ഥാനങ്ങൾ പരിശോധിച്ചാൽ അതേ ഉള്ളൂ. സംസ്ഥാനങ്ങൾ പരിശോധിച്ചാൽ ജമ്മു കാശ്മീർ മാറ്റി നിർത്താം, പശ്ചിമ ബംഗാളി മാത്രമാണ് ജനസംഖ്യാനുപാതികമായി മുസ്ലിങ്ങൾക്ക് മന്ത്രിസഭ പ്രാതിനിധ്യമുള്ളത്.
മന്ത്രിയില്ല.
വേറൊരു സംസ്ഥാനത്തുമില്ല. കേരളം അടക്കം ഒരു സംസ്ഥാനത്തുമില്ല.
ഇത് പറയുന്ന ആളുകളെ പിന്നെ വിഘടനവാദികൾ, ഉദാഹരണം പറഞ്ഞാൽ ജാതി സെൻസസ് നടത്തണമെന്ന് പറയുമ്പോൾ അത് വിഘടനവാദമാണ്, സ്വത്തവാദമാണ് എന്ന് പറയുന്നതിലുള്ളൊരു പൊള്ളത്തരമുണ്ടല്ലോ.
ആ
പിന്നെ ഇത് പറയുന്ന ആളുകളെ മുഴുവൻ നമ്മളെടുത്ത് നോക്കിയാലെല്ലാം പിന്നെ മേൽജാതിക്കാരും ഇവിടുത്തെ എല്ലാ കാര്യങ്ങളിലും റെപ്രസെൻറ്റേഷൻ കൈയടക്കി വെച്ച ആളുകളുമായിരിക്കും. അവരാണ് പിന്നെ ഈ പറയുന്നത് ഇത് പറയാൻ പാടില്ല.
അതൊരു സവർണ യുക്തിയാണ്. അതായത് അതിവിടെ ഉണ്ടാക്കി വെച്ച ഒന്നാണ്.
ഈ ടയർ, അതായത് ഈ സാമൂഹ്യ വിഭജനം, കാസ്റ്റ് സിസ്റ്റത്തിൽ അവകാശങ്ങളൊക്കെ നിഷേധിക്കുക. അവകാശങ്ങളൊക്കെ നിഷേധിക്കുന്നതിന് എന്തുണ്ട്? കാസ്റ്റുണ്ട്. അപ്പോൾ ഐഡൻറ്റിറ്റി പ്രശ്നം, സ്വത്വ പ്രശ്നമൊന്നുമില്ല. അതായത് ആളുകളുടെ അവകാശം നിഷേധിക്കാനും ചൂഷണം ചെയ്യാനും ദ്രോഹിക്കാനും ജാതിയുണ്ട്. ജാതി ധർമ്മം വെച്ചിട്ടാണ് ചെയ്യുന്നത്, അല്ലേ? അങ്ങനെയല്ലേ അതിൻ്റെ ഒരു സിസ്റ്റം.
അതെ അതെ.
അതേ സമയത്ത് ഈ ചൂഷണത്തിന് വിധേയമാകുന്നവൻ അവകാശം ചോദിക്കുമ്പോൾ, കണക്ക് ചോദിക്കുമ്പോൾ നീ കമ്മ്യൂണലായിട്ട് സംസാരിക്കുന്നു, ജാതി പറയുന്നു, സാമുദായികത പറയുന്നു, പിന്നെന്താ വിഘടനവാദം ഉണ്ടാക്കുന്നു.
കണക്കെടുക്കാൻ പറയുമ്പോൾ ചോദിക്കുമ്പോൾ ഇവിടെ വിഘടനവാദം ഉണ്ടാക്കുന്നു.
ഇത് യഥാർത്ഥത്തിൽ ഒരു സവർണ മേധാവിത്വ ഭാഷയാണത്. അതിനെ ഉറപ്പിക്കുക, എതിർ ശബ്ദങ്ങൾ, അതായത് ഈ ചൂഷണത്തിന് വിധേയമാകുന്നവനെ സൈലൻ്റാക്കുക, നിശബ്ദമാക്കുക എന്നുള്ളതാണ്.
അതെ അതെ അതെ.
അത് സവർണൻ മാത്രമല്ല, അതൊരു പൊതുബോധമാണ്. അത് എല്ലാവരും ആ ഒരു ബോധത്തിലാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് ഏറ്റവും വലിയൊരു സങ്കടകരമായ കാര്യം.
ഏതായാലും ഇന്നത്തെ ഒരു ഇന്ത്യയിൽ പ്രാതിനിധ്യത്തിനും ജാതി സെൻസസ്, ആനുപാതിക പ്രാതിനിധ്യം, ഇത്തരം ഇതിനു വേണ്ടിയുള്ളൊരു പ്രക്ഷോഭങ്ങൾക്ക് വലിയ പിന്നെ ആവശ്യകതയുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് പാർട്ടി കുറച്ചും കൂടി ശക്തമായി മുന്നോട്ട് പോകും. ഇതുവരെ ഉള്ളൊരു പാതയിൽ നമ്മൾ നോക്കുമ്പം welfareparty ഈ ഒരു ആംഗിളിൽ വലിയ മുന്നേറ്റങ്ങൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ ആ മുന്നേറ്റങ്ങൾ പോരാ, ഇനിയും കൂടുതൽ ശക്തിയായി മുന്നോട്ട് പോകണം. സാമൂഹ്യമായ എല്ലാ വിഭാഗം ജനങ്ങളെയും അണിനിരത്തേണ്ടതുണ്ട്.
ചേർത്ത് പിടിച്ച്.